തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് രംഭ. തൊണ്ണൂറുകളിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന രംഭ ഗ്ലാമറസ് വേഷങ്ങളിലൂടെ തമിഴ്, തെലുങ്ക് സിനിമാ ലോകത്ത് തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷമാണ് രംഭ അഭിനയരംഗം വിട്ടത്. ഇന്നും രംഭയെ മറക്കാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു തമിഴ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ സിനിമാ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ഉള്ളത്തെ അല്ലിത്ത എന്ന സിനിമയിൽ അഭിനയിക്കവെയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നടി തുറന്നു സംസാരിച്ചു. സുന്ദർ സി സംവിധാനം ചെയ്ത സിനിമയാണിത്. കാർത്തിക്, ഗൗണ്ടമണി, മണിവണ്ണൻ തുടങ്ങിയവർക്കൊപ്പമാണ് നടി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ആദ്യം ഗൗണ്ടമണി സാറെ കണ്ടപ്പോൾ ഭയന്നു. പുതിയ നടിയാണോ എന്നും ചോദിച്ചു. ബോംബെയിൽ നിന്നാണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് പതറി. പിന്നീട് ജോളിയായി. മണിവണ്ണൻ സാർ എനിക്ക് അച്ഛനെ പോലെയാണ്. അദ്ദേഹത്തിന്റെ വാൻ വസ്ത്രം മാറാൻ നൽകും. അദ്ദേഹം വളരെ നല്ല വ്യക്തിയാണ്. സൈറ്റിൽ എപ്പോഴും തമാശയായിരുന്നു. എല്ലാവരും കാർഡ് കളിക്കും. എനിക്കായി അവർ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ പുതുമുഖമാണ്. എവിടെയെങ്കിലും പോയി വസ്ത്രം മാറണം. ഒരു സ്ഥലത്ത് മദ്യപിച്ച ചിലർ ഉണ്ടായിരുന്നു. അവർ എന്തൊക്കെയോ കമന്റ് ചെയ്തു. ഞാൻ സ്റ്റാഫിനോടൊപ്പം ഓടി വന്നു. ഊട്ടിയിലാണ് സംഭവം. മറിഞ്ഞ് ക്യാമറമാനും മറ്റുള്ളവരുമെല്ലാം പോയി അവരെ അടിച്ചോടിച്ചു. അടുത്ത ദിവസം ഈ സംഘം ഒരു ഗ്യാങ്ങിനെ കൂട്ടി വന്ന് ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തി. വലിയ ഫൈറ്റ് നടന്നു. അതിനടുത്ത് ഖുഷ്ബുവിന്റെ സിനിമയുടെ ഷൂട്ടിംഗും നടക്കുന്നുണ്ട്. അന്ന് ഖുഷ്ബുവും സുന്ദർ സി സാറും ഡേറ്റിംഗിലാണ്. ഖുഷ്ബുവിന്റെ മലയാള സിനിമയുടെ ഗ്യാങ്ങും ഞങ്ങളോടൊപ്പം നിന്നു. രണ്ട് സിനിമകളുടെ ആളുകളും എനിക്ക് സെക്യൂരിറ്റിയായി നിന്നു. എന്റെ വണ്ടി പോകുമ്പോൾ മുന്നിലും പിന്നിലും നാല് വണ്ടികൾ വീതമുണ്ടാകും. അത്രമാത്രം അവരെന്നെ സംരക്ഷിച്ചു. രണ്ട് നായികമാരുള്ള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയാണ് എന്റെ വസ്ത്രങ്ങളും ലുക്കുമെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്നും രംഭ പറയുന്നു. തെലുങ്കിലെ എന്റെ മൂന്നാമത്തെ സിനിമയിൽ രണ്ട് നായികമാരുണ്ട്. അപ്പോഴാണ് എനിക്ക് ടെൻഷൻ തുടങ്ങിയത്. എന്റെ വസ്ത്രം പോരാ, ഇത് ധരിക്കാൻ പറ്റില്ലെന്ന് ഡാൻസ് മാസ്റ്ററോട് പറഞ്ഞു. അസൂയ തോന്നിത്തുടങ്ങി. ഇത്തരം തോന്നലുകൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ അത് ക്യൂട്ടായിരുന്നു. തനിക്ക് ശത്രുതാ മനോഭാവം ഇല്ലായിരുന്നെന്നും രംഭ വ്യക്തമാക്കി. അരുണാചലം എന്ന ചിത്രത്തിൽ രജനീകാന്തിനൊപ്പമുള്ള അനുഭവങ്ങളും രംഭ പങ്കുവച്ചു. ഷൂട്ടിംഗ് സൈറ്റിൽ കുടുംബം പോലെയായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരിക്കും. അരുണാചലം സിനിമയിൽ അഭിനയിക്കവെ സന്ധ്യക്ക് ലൈറ്റ് അണഞ്ഞു. ഉടനെ ആരോ ഒരാൾ എന്നെ തട്ടി. ഞാൻ അലറി വിളിച്ചു. ലൈറ്റ് വന്നപ്പോൾ ആരാണ് രംഭയെ തൊട്ടതെന്ന് സംസാരം വന്നു. രജനി സാർ ആയിരുന്നു തൊട്ടത്. വെറുതെ തമാശ കാണിച്ചതാണ്. ഇത്തരം തമാശകൾ ഒപ്പിക്കുന്നയാളായിരുന്നു രജനീകാന്തെന്നും രംഭ ഓർത്തു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ തിളങ്ങാൻ രംഭക്ക് കഴിഞ്ഞിട്ടുണ്ട്.